ബഹുമാനപ്പെട്ട മന്ത്രി, Chief Secretary, Deputy Chief of Mission, Embassy of India, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സഹോദരി സഹോദരന്മാർ, May I pray Almighty Allah's blessings be showered upon His Highness Sheikh Mishal Al Ahmad Al Jaber Al Sabah, Emir of Kuwait, His Highness Sheikh Sabah Al Khalid Al Sabah, Crown Prince of Kuwait, government officials and Kuwaiti nationals and all of us.
ഷെയ്ക്കിന് അങ്ങനല്ല.
I had the privilege to meet His Highness the Emir, His Highness the Crown Prince on many occasions. I am thankful for their love and affection shown to me personally. My association with His Highness the Crown Prince is from the time of Corona, when His Highness was Prime Minister of Kuwait. ഈ രാജ്യത്ത് വരുവാനും കച്ചവടം ചെയ്യാൻ, ജോലി ചെയ്യാൻ, അതിൽ നിന്ന് കിട്ടുന്ന എന്ത് വരുമാനമായാലും നമ്മുടെ നാട്ടിലേക്ക് അയക്കാൻ അനുവാദം തന്ന കരുണവാന്മാരായ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് ആദ്യമായി പ്രണാമം. അവർക്ക് ദൈവം അനുഗ്രഹവും ആയുസ്സും സമ്പത്തും സമാധാനവും ഇനിയും സമ്പത്തും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇപ്പോഴത്തെ ക്രൗൺ പ്രിൻസ് അന്ന് പ്രധാനമന്ത്രിയുമായിരുന്നു. കൊറോണ സമയത്ത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഞങ്ങൾ അന്യോന്യം ടെലിഫോണിൽ സംസാരിക്കാറുണ്ട്. കാരണം ഈ രാജ്യത്തെപ്പറ്റി, ഈ രാജ്യത്ത് ജീവിക്കുന്ന കുവൈത്തി പൗരന്മാരെക്കാളും കൂടുതൽ വിദേശികളുടെ കാര്യത്തിലും അവർ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. ഇവിടെ ഒരു ഭക്ഷണ സാധനത്തിനും ഷോർട്ടേജ് ഉണ്ടാവാൻ പാടില്ല എന്നെന്നോട് പല പ്രാവശ്യം അന്നത്തെ പ്രധാനമന്ത്രിയും ഇന്നത്തെ കിരീടാവകാശിയുമായ ഷെയ്ഖ് എന്നോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ഈ രാജ്യത്തിന് ഇനിയും അനുഗ്രഹങ്ങളും ഇനിയും സമ്പത്തും സമാധാനം ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആഭ്യന്തരമന്ത്രിയുടെ രംഗത്ത് ഞങ്ങൾ പോവുകയുണ്ടായി. വളരെ രാജോചിതമായ സ്വീകരണമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രി നൽകിയത്. അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ നിന്ന് വന്നവർ, ഇന്ത്യയിൽ നിന്ന് വന്നവർ, വിശിഷ്യ കേരളത്തിൽ നിന്ന് വന്നവർ ഞങ്ങൾ എന്നും കാണുന്നവരാണ്. ഞങ്ങളുടെ വീടുകളിൽ ഒക്കെ മലയാളികൾ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവർ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്, അവർ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, അവർ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്. അവരോട് കുടുംബപരമായ അടുപ്പമാണ് ഞങ്ങൾക്കുള്ളതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അവർ സമാധാന പ്രിയനാണ് എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ അപ്പോൾ തന്നെ അദ്ദേഹം ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രിയെ വിളിച്ചു വരുത്തുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ. എന്നിട്ട് പറഞ്ഞു, India and Kerala is very important place for us. We decided to send a delegation to Kerala to find out the opportunities for investment in Kerala എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അങ്ങനെ ഞങ്ങൾക്ക് സ്വീകരണവും സ്നേഹവും സാഹോദര്യവും തരുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനവും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഈ രാജ്യത്തോടുള്ള, ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിനുള്ള പ്രവർത്തനവുമാണ് എന്ന് പറയുകയും മുഖ്യമന്ത്രി ഈ രാജ്യത്ത് വന്ന നമ്മളെ സ്നേഹിക്കുകയും എല്ലാ സഹായ സഹകരണവും ചെയ്തു തരികയും ചെയ്യുന്നതിൽ ആഭ്യന്തരമന്ത്രിയോടും അദ്ദേഹം മുഖാന്തരം ഈ രാജ്യത്തിൻ്റെ അമീറിനോടും ഈ രാജ്യത്തിൻ്റെ കിരീടാവകാശിയോടും പ്രത്യേകം അദ്ദേഹം നന്ദി പറയുകയുണ്ടായി നമ്മൾക്ക് വേണ്ടി. As the Chief Minister of Kerala, I am very thankful to be here with you, Your Highness, എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ കമേഴ്സ് മിനിസ്റ്ററെ, ട്രേഡ് മിനിസ്റ്ററെ കാണുന്നു. അതിനുശേഷം കുവൈറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാനെയും അതിൻ്റെ മെമ്പറെയും, മുമ്പത്തെ ഇവിടുത്തെ അമീറിൻ്റെ മകൻ അദ്ദേഹമാണ് ഇപ്പോൾ ഇതിൻ്റെ ചെയർമാൻ, അദ്ദേഹത്തെയും കാണുകയുണ്ടായി. അവരൊക്കെ കേരളത്തെപ്പറ്റിയും ഇന്ത്യയെപ്പറ്റിയും വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അവരൊക്കെ നമ്മളോട് സ്നേഹമുള്ളവരാണ്. ആഭ്യന്തരമന്ത്രി പറഞ്ഞു, നമ്മൾ നിയമമനുസരിച്ച് ജീവിക്കുന്നവരാണ് കേരളത്തിൽ നിന്ന് വന്നവർ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആയതുകൊണ്ട് ഈ രാജ്യത്ത് നിയമത്തിനനുസരിച്ച് ജീവിക്കുവാനും ഇനിയും ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത തലമുറ ഇവിടെ വരുവാനും സമ്പാദിക്കുവാനും കാശ് നാട്ടിലേക്ക് അയക്കുവാനുള്ള സൗകര്യവും സാഹചര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവരും നമ്മൾ വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ്. മുഖ്യമന്ത്രി വിശദമായി അദ്ദേഹം വന്ന കാര്യങ്ങൾ നമ്മളോടെല്ലാവർക്കും പറയും. നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിനും സാഹോദര്യത്തിനും അടുപ്പത്തിനും ഔദാര്യത്തിനും ഞാൻ നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇനി ഏതെങ്കിലും സന്ദർഭത്തിൽ കല വിളിക്കുകയാണെങ്കിൽ ഞാൻ ഒന്നൊന്നര മണിക്കൂർ വന്ന് പ്രസംഗിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.